എന്തൊക്കെയാ മക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നല്ല മഴയാണ്, പുറത്തൊക്കെ ഒന്നും ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ചായൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞെങ്ങാണ്ട് അടുപ്പത്ത് കറി വെക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ചക്കക്കുരും കുമ്പളങ്ങയാണ് കറി വെക്കുന്നത്. ഇവിടെ എല്ലാവരും വെക്കണത് തന്നെയാണ്. അപ്പോൾ അടുപ്പ ഒഴിഞ്ഞടുപ്പത്ത് വേഗം വേഗം പണി നോക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതാ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 5 പച്ചമുളകും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം അപ്പോഴേക്കും തേങ്ങ അരച്ച് വരാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോൾ അതൊരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 4-5 ചെറുള്ളിയും ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളെ കഷ്ണമൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിക്കേനെ പുളി ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ പുളിയും കൂടി ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എന്നിട്ട് ഇതൊന്നും കൂടി അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് ഒന്നും കൂടി ഇത് അടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പുളിയും കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി ഇതാ തുറന്നെങ്ങാണ് ഇതിക്കേനെ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഈ ജാറൊന്നും പാടെ ചവിട്ടി പാർന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് തിളച്ച് വരട്ടത്. അപ്പോൾ തിളക്കെ വന്ന് ഞാൻ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചതാണ്. അപ്പോഴത്തേക്ക് 2 കറിവേപ്പിലയും കൂടി ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് 2 കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇത് കറിക്കനെ ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കറീൻ്റെ പരിപാടി കഴിഞ്ഞ് അപ്പോൾ മിറ്റൊന്നും അടിച്ചോരിട്ടില്ല, നല്ല മഴയാണ് രാവിലെ തന്നെ, മിറ്റടിക്കാനൊന്നും പറ്റിയിട്ടില്ല. ആ മിറ്റൊക്കെ നല്ല ചമ്മല ചാടി തോർന്ന് കിടക്കുകയാണ്. ഇനി മഴയൊക്കെ കഴിഞ്ഞിട്ട് വേണം അടിച്ചു വരാൻ. അപ്പോഴൊക്കെ ഇനിയിപ്പോൾ അത് ആസുവിന് ചോറ്റ് പിന്നെ സ്കൂൾ കൂട്ടാൻ കൊണ്ടുപോകാൻ പരിപാടി നോക്കുകയാണ്. അപ്പോൾ ഞാൻ കിഴങ്ങ് പൊരിച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്കേറെ ഞാൻ 2 മണി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ജീരകന്. ഇനി ഒരു സവാളയാണ്, അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ സമയത്ത് നടുവിലായിട്ട് ഞാൻ നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാ ടീസ്പൂൺ മുളകും പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾക്ക് എന്തെങ്കിലും കൊടുത്തേക്കണ്ടേ. അപ്പോൾ അതാ ഇതൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വാടി വരണ്ട, ഒന്നൊരു വാടി കിട്ടിയാൽ മതി. ഉള്ളി ഒന്ന് കടിക്കാൻ കിട്ടുന്ന പിന്നെ പരുവായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഞാൻ കിഴങ്ങ് പൊരിച്ച് വെച്ചതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി. അപ്പോൾ ഓനില്ല കൂട്ടാനുമായി സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.